ഗായ്സ്, അപ്പോൾ നമ്മൾ ഹൈദരാബാദ് റോഡ് കയറിയിട്ടുണ്ട് കേട്ടാ. ഡ്രീം ലൈഫിൻ്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ ബനഗാനപ്പള്ളി ബനഗാനപ്പള്ളി പോകുന്നതാണ് കേട്ടാ. ലോഡ് എടുക്കാൻ വേണ്ടിയിട്ട് ഏകദേശം ഇവിടുന്ന് നൂറ്റി മുപ്പത് കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് നമുക്ക് ബാലൻസ്. അപ്പോൾ നേരെ കാഴ്ചയിലേക്ക്. ഇവിടെ മൊത്തം കൃഷിയാണ് കേട്ടാ, ഫുള്ള് നെൽവയൽ. ഇവിടെ സേഫ്റ്റീനെ കുറിച്ചിട്ടൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല ഫോർ ലൈനാണ് കേട്ടോ. നമുക്ക് ഏകദേശം ഊട്ടി കഴിഞ്ഞിട്ടൊരു പത്ത് ഇരുപത്തഞ്ച് കിലോമീറ്റർ വരെ നമുക്ക് ഇതേ റോഡിലോട്ട് പോകാം കേട്ടോ. ഫുള്ള് നിരപ്പായ സ്ഥലമാണ് മൊത്തം. നിരപ്പായ സ്ഥലത്തിനൊരു മതിൽ കെട്ടിയ പോലെ അങ്ങ് ലോങ്ങും ഫുള്ള് മലകളാണ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങ് ദൂരെ ഒരു പള്ളി, മുസ്ലിം പള്ളി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഫുള്ള് കാഴ്ച എന്തായാലും പൊളിയാണ്. അതേപോലെ ചൂടുണ്ട് കേട്ടോ, ഇപ്പോഴേ ചൂടുണ്ട്. പിന്നെ ഭയങ്കരത്തിൽ കാറ്റടിക്കുന്നുണ്ട് ഗായ്സ്. അങ്ങനെ വലിയൊരു പാലത്തിലേക്ക് കയറിയിട്ടുണ്ട്. അങ്ങനെ വെള്ളമെല്ലാം ഒരു പുഴേനെ കണ്ടിട്ടുണ്ട് കേട്ടാ. ഇന്നലെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ കണ്ടതുപോലെ ഇന്നലത്തെ വീഡിയോയിൽ കണ്ട പുഴക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം എന്ന് പറഞ്ഞ ഒരു അംശം പോലും അവിടെ കാണാൻ കഴിഞ്ഞിട്ട്. ഇവിടെ അത് കുഴപ്പമില്ല കേട്ടാ, വെള്ളം കാണുന്നുണ്ട്. കലക്ക് വെള്ളമാണ് കേട്ടാ മൊത്തം. ഹൈദരാബാദ് റോഡ് കയറി ഫസ്റ്റ് ടോളിലേക്ക് എത്തുന്നുണ്ട്. അഞ്ഞൂറ് മീറ്റർ ടോളിലേക്ക്. ഇതാണ് കേട്ടോ അടുത്ത ടോൾ. കാർ ഓൺലി എല്ലാം ആക്കി വെച്ചിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ മുമ്പിലോട്ട് ക്രോസിലായിട്ട് റോഡ് റോഡ് പണി നടക്കുന്നുണ്ട് കേട്ടോ. വലിയ ഹൈവേൻ്റെ പണി നടക്കുന്നുണ്ട് മുമ്പിലോടി. ഫോർ ലൈൻ ആണെന്ന് തോന്നുന്നു. ഇന്നാണ് കേട്ടോ റോഡ്. ഇതിൽ റോഡ് ഫുള്ള് പൊടിയാന്ന്. റോഡ് പണി നടക്കുന്നതുകൊണ്ട് തന്നെ ഫുള്ള് പൊടിയാന്ന്. ഇവിടെ റോഡിന് വീതി കൂട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം ഫുള്ള് മണ്ണൊക്കെ ഇട്ടിട്ടുണ്ട്. വീതി ചെറിയ കൽ പാലത്തിൻ്റെ എല്ലാം പണി നടക്കുന്നുണ്ട്. ഇങ്ങ ദൂരെ കണ്ട ഏതോ ഒരു സിറ്റിയാണ് കേട്ടാ ഗായ്സ്. ഇത് മൊത്തം ഫ്ലാറ്റാന്ന് കേട്ടാ മൊത്തം. വേറെയും കുറേ വണ്ടി പോകുന്നുണ്ട്. ഫോർ ലൈൻ തന്നെയാണ്. ഇതാണ് മൊത്തം ഫ്ലാറ്റാന്ന് ഗായ്സ്. അപ്പം നമ്മൾ ഫുള്ള് വയലിൻ്റെ നടുവിലൂടെയാണ് കേട്ടോ നമ്മുടെ വണ്ടി ഇപ്പോൾ പോകുന്നത്. ഫുള്ള് വയലാണ്. ഇവിടെയാണ് ഇപ്പോൾ അധികം നെൽകൃഷി കാണാൻ തുടങ്ങിയിട്ടുള്ളത്. ഇവിടെ ഒരു ഹനുമാൻ്റെ ടെമ്പിളൊക്കെ ഉണ്ട്. ഇത് ഇത്ര വീതിയില്ല കേട്ടോ. നമ്മ മറ്റേ ഹൈവേ എന്നൊക്കെ ഇറങ്ങിയിട്ട് പോയിട്ടുണ്ട്.
ഇത് കൊണ്ടാപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഉള്ളത്. ഫുള്ള് തുമ്പിയാണ് ഫ്രണ്ടിൽ. ചെറിയൊരു ഗ്രാമത്തിലൂടെ പോകുന്നുണ്ട്. സൈഡിൽ പോത്തിനെ വളർത്തുന്നുണ്ട് കേട്ടോ. ഇങ്ങോട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ഗ്രാമം കഴിയും, വീണ്ടും കൃഷി തുടങ്ങും. ഇതന്നെയാണ് കേട്ടോ, കണ്ടിന്യൂസ് ആയിട്ട് ഇതന്നെയാണ്. ഗായ്സ്, ഏകദേശം നമുക്കിനി ഇരുപത് കിലോമീറ്ററും കൂടി ഉണ്ട് കേട്ടോ. ഒരു പുഴ ഒഴുകുന്നുണ്ട്, ഫുള്ള് കുത്തൊലിച്ച് കുത്തി ഒലിച്ച് ഒഴുകുന്നുണ്ട് കേട്ടോ. കലക്കും വെള്ളമാണ്. പാലൊക്കെ മൊത്തം പോയിട്ടുണ്ട്. കമ്പി കാണാൻ തുടങ്ങിയിട്ടുണ്ട്, പാലത്തിൻ്റെ കോൺക്രീറ്റിൻ്റെ കമ്പി കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഗായ്സ്, ഫുള്ള് പണിക്ക് പോകുന്നതാണ് കേട്ടാ. ഇതാണ് കേട്ടോ നമ്മൾ പോകുന്ന സിമെൻറ്റ് ഫാക്ടറി, മഹാ സിമെൻറ്റ് ഫാക്ടറിയാണ് കേട്ടോ. ഇവിടുന്നാണ് നമുക്ക് ലോഡ് എടുക്കാനുള്ളത്. നമ്മൾ എത്താനായി കേട്ടോ, ഏകദേശം അര കിലോമീറ്റർ ഇല്ല പാർക്കിങ്ങിലേക്ക്. ഈ പാലം പോലെ പോകുന്ന എന്തോ ഒരു മെറ്റീരിയൽ പോകുന്നതാണ് കേട്ടോ. അപ്പുറത്തൊരു ഗോഡൗൺ ഉണ്ട്, അവിടത്തേക്ക് പോകുന്നതാ. ഇത് ആണ് കേട്ടോ കേട്ടാ മഹാ സിമെന്റിന്റെ പാർക്കിംഗ്. ഇത് നമ്മുടെ വണ്ടിയാണ് കേട്ടോ. നമ്മുടെ വണ്ടി ടാർപ്പായിട്ട് കഴിയാനായിട്ടുണ്ട്. എല്ലാ വണ്ടിയും ടാർപ്പായിടുന്നുണ്ട് കേട്ടോ. കുറേ വണ്ടി ലോഡ് ആവുന്നുണ്ട്. ഫുൾ നൈറ്റാണ് കേട്ടോ വർക്ക്. ലോഡ് ആവാനുണ്ട് കുറേ വണ്ടി. അപ്പോൾ നമുക്ക് ബില്ലെല്ലാം സെറ്റായിട്ടുണ്ട്. നമ്മ ഇനി എന്തായാലും ഇവിടുന്ന് ടാർപ്പായെല്ലാം കെട്ടി കഴിയാനായി നമ്മ ഇവിടുന്ന് വിടാൻ പോകുന്നു കേട്ടോ. അപ്പോൾ നാളത്തെ കാഴ്ച കാണാം. പന്നിയാണ് കേട്ടോ, പന്നി പന്നി ഇതാ ഫുള്ള് പന്നി, കാട്ടുപന്നി. ഇതാ ഇവിടെ നിന്ന് പതുങ്ങുന്നുണ്ട്. Hi guys, good morning. നമ്മ ഇന്നലെ മഹാസിമെന്റ് ലോഡെല്ലായി അവിടെ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഏകദേശം പന്ത്രണ്ട് മണിയായി കേട്ടോ. അവിടെ നിന്ന് വണ്ടി എടുക്കുമ്പോൾ, കമ്പനിയിൽ നിന്ന് വണ്ടി എടുക്കുമ്പോൾ അപ്പോൾ ഒരു രണ്ടേ മുക്കാലാകുമ്പോൾ നമ്മൾ വണ്ടി സൈഡാക്കിയാണ്. രാവിലെ അഞ്ച് മണിക്ക് പോവാന്ന് പറഞ്ഞിട്ട് അലാറമൊക്കെ വെച്ചതാണ്, അറിഞ്ഞിട്ടില്ല. പിന്നെ ഇന്ന് നമ്മുടെ വണ്ടി എത്തൂലെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ല. അങ്ങനെ അവിടെ നിന്ന് ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് വണ്ടി വിട്ടിട്ടുണ്ട് കേട്ടാ.
ഗായ്സ്, ഇവിടുന്ന് ഊട്ടിക്ക് പതിനഞ്ച് കിലോമീറ്റർ, അനന്തപുരം അറുപത്തേഴ് കിലോമീറ്റർ, ബംഗളൂരു ഇരുന്നൂറ്റി എഴുപത്തിനാല്, കന്യാകുമാരി തൊള്ളായിരത്തി അൻപത്തി എട്ട് കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഈ റോഡ് ചെന്നൈ വഴി ആയിരിക്കാം. ഗായ്സ്, നമ്മൾ റോപ്പള്ള എന്ന് പറഞ്ഞൊരു സ്ഥലം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏകദേശം പെനകുണ്ടെന്നെല്ലാം തെറ്റി ഏകദേശം പത്ത് ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്ററിൻ്റെ അടുത്ത് നമ്മൾ വന്നിട്ടുണ്ട് ഏകദേശം. നമ്മുടെ ബേക്കിൽ ഒരു കേരള വണ്ടി ഉണ്ട് കേട്ടോ. കെ എൽ പതിമൂന്ന് രജിസ്ട്രേഷൻ, കണ്ണൂർ രജിസ്ട്രേഷൻ വണ്ടി ഉണ്ട് കേട്ടോ. നമ്മുടെ ബാക്കിലുണ്ട് വണ്ടി, സിക്സ് വീല് ലേലാൻഡ് ലോറി. ഇപ്പൊ നമ്മൾ കർണാടക ബോർഡർ കയറിയിട്ടില്ല. ചോളം കൃഷി. ഗായ്സ്, നമ്മ മടക്കസിറ എത്താനായിട്ടുണ്ട് കേട്ടോ. ഫോർ ലൈൻ റോഡാണ്. ഫോർ ലൈൻ ചെറുങ്ങനെ സെറ്റാക്കിയിട്ടില്ല, മരമെല്ലാം നട്ടിട്ടുണ്ട്. മടക്കസിറയിലൊക്കെ ഇനി കുറച്ച് കിലോമീറ്ററിൽ, ഏകദേശം ഒരു നാല് കിലോമീറ്റർ അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങ് മേലെ പാറേൻ്റെ മേളിലൊരു കൊടിയെല്ലാം കാണുന്നുണ്ട് കേട്ടോ. പാറേൻ്റെ മേലെ അങ്ങ് മേലെ കൊടിയെല്ലാം കാണുന്നുണ്ട്. ഒരു ഫോർട്ട് പോലെയാണുള്ളത്, ഫോർട്ട് ഫോർട്ട്. ഗായ്സ്, അപ്പം നമ്മൾ മടക്കസിറ ടൗണിലേക്ക് എൻ്റർ ചെയ്യുന്നുണ്ട്. മെയിൻ ടൗണിലൊക്കെ ഒന്നല്ല പോകുന്നത്, ഇവിടുന്ന് നമ്മ ബൈപ്പാസ് വഴി ഔട്ടർ വഴി പോകും കേട്ടോ സിറയിലേക്ക്. ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞിട്ടാണ് സിറയിലേക്ക് പോകേണ്ട വഴി. പൊതുവേ ഇന്ന് തിരക്ക് കുറവാണെന്ന് തോന്നുന്നുണ്ട്. ഒരു ഹനുമാൻ പ്രതിഷ്ഠ, ഹനുമാനാണോ? അല്ല, ഒരു പ്രതിഷ്ഠയൊക്കെ ഉണ്ട്. ഇത് മടക്കസിറയാണ് കേട്ടോ. ഇത് മടക്കസിറ മാർക്കറ്റാണോ അപ്പാ? അതുപോലെ തന്നെയാണെന്ന് തോന്നുന്നത്. ഗായ്സ്, മാർക്കറ്റ് തന്നെയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇത് സിറ്റിയിലേക്ക് പോകുന്ന റോഡ്. നമ്മ ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് ഔട്ടർ വഴി പോവുകയാണ് കേട്ടോ. നമ്മളിന്ന് തെറ്റിയിട്ടുണ്ട്. പിന്നെ ബൈപ്പാസ് വഴി നമുക്ക് നേരെ പോവാം സിറയിലേക്ക്. ഗായ്സ്, അപ്പം നമ്മ ഹുളിയാർ ടൗണിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഹുളിയാർ ടൗണ്. അപ്പോൾ ഈടുന്നാണ് നമുക്ക് ബെല്ലേരിക്ക് തെറ്റിയിട്ട് പോകുന്ന റോഡ് ഈടുന്നാന്ന് കേട്ടോ കിട്ടുന്നത്. ഇതാണ് നമ്മ ബെല്ലേരി റോഡ് തെറ്റുന്ന കാണിച്ചു തരാം. അത്യാവശ്യം വലിയ ടൗൺ തന്നെയാണ് കേട്ടോ ഹുളിയാർ.
പക്ഷേ അത്ര തിരക്കെല്ലാം കുറവാണ് എന്തായാലും. ഗായ്സ്, ഇത് ആ ബസ് വരുന്ന റോഡാണ് കേട്ടാ, ബെല്ലേരിക്ക് തെറ്റിപ്പോന്നെ ഈ റോഡാണ് കേട്ടാ, ബെല്ലേരിക്ക് പോകുന്ന റോഡ്. ആ ലോറി തെറ്റിപ്പോന്ന കണ്ട ഗായ്സ്. ഇവിടെ മൊത്തം റോഡ് പണി നടക്കുന്നുണ്ട്. നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് ടിപ്റ്റൂരേക്കാണ് പോകാനുള്ളത്. ഇങ്ങോട്ടൊരു ഹൈവേ കടന്നു പോകുന്നുണ്ട്. ഇത് നമ്മൾ ടിപ്റ്റൂർ റോട്ടിൽ കയറിയിട്ടുണ്ട്. ഇപ്പോൾ റോഡ് പണി നടക്കുന്നതുകൊണ്ട് മൊത്തത്തിൽ പോയിട്ടുണ്ട് കേട്ടാ. ഇനിയിപ്പോൾ നമ്മൾ നേരെ ടിപ്റ്റൂർ പോവാ. ടിപ്റ്റൂറിന്ന് ഹാസൻ, സകലേഷ്പുര, ഇവിടെ നേരെ ചുരം ഇറങ്ങാം. ആ വഴിയാന്ന് കേട്ടാ നമ്മൾ പോകുന്നത്. നേരെ ഉപ്പനങ്ങാടി, ഉപ്പനങ്ങാടി കഴിഞ്ഞിട്ട് മാണി, മാണിയിൽ നമ്മൾ ലെഫ്റ്റ് പുത്തൂർ വിട്ല റോഡ് കയറും. അത് നേരെ ബദിയെടുക്കാം. ബദിയെടുക്കയിലെത്തുമ്പോൾ നമ്മുടെ ബില്ലെല്ലാം ആയിട്ടുണ്ടാവും, ഓർഡറെല്ലാം ആയിട്ടുണ്ടാവും. പിന്നെ അവിടുന്ന് സൈറ്റിലേക്ക് വണ്ടി ഇറക്കിയിട്ട് പോവാം. ഇതാണ് നമ്മുടെ പ്ലാൻ. ഒരു ബൾക്കർ പോകുന്നുണ്ട് നമ്മുടെ മുമ്പിൽ ഗായ്സ്. അപ്പോൾ ഏകദേശം സമയം അഞ്ച് പതിനേഴായിട്ടുണ്ട് കേട്ടോ. ഈവനിങ് കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പുറത്തേക്കുള്ള കാഴ്ച ഒരു അടിപൊളി വൈബാണ് കേട്ടോ. മൊത്തം കൃഷിഭൂമി, അതിൻ്റെ നടുവിലൊരു റോഡ്, ഒരു ധാബയുണ്ട്. ക്ലോസ് ആണെന്ന് തോന്നുന്നു ഗായ്സ്. ലക്കിയുടെ പതിനാറ് വീല് സിമെന്റ് എടുക്കാൻ പോകുന്ന തന്നെയാണ് കേട്ടോ മൊത്തം വണ്ടി. ഗായ്സ്, ഇന്ത്യൻ ഓയിലിൻ്റെ ഒരു പമ്പ്, പോത്ത്, ബൈക്ക് വർക്ക്ഷോപ്പെല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. ചെറിയൊരു തടാകം പോലെ കാണുന്നുണ്ട് ഇവിടെ. ഒരു ഗ്രാമത്തിലേക്ക് എൻ്റർ ചെയ്യുന്നുണ്ട്. ഗ്രാമമല്ല, ചെറിയൊരു ടൗണിലേക്ക് എൻ്റർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ബോർഡൊക്കെ ഏകദേശം കന്നഡ ആയതുകൊണ്ടൊന്നും മനസ്സിലാവുന്നില്ല, വായിക്കാൻ കിട്ടുന്നില്ല. ട്രാക്ടറുടെ എപ്പോഴും കാണുന്നതാണ്. കർണാടകത്തിൽ മൊത്തം ട്രാക്ടറാണ് ഏകദേശം.
ചെറിയൊരു അമ്പലമുണ്ട് ഇവിടെ. ആ ടൗണ് കഴിഞ്ഞ് ഗായ്സ് ഇപ്പം നമ്മൾ ടിപ്റ്റൂർ ഡൗൺലോഡ് ചെയ്യാന്ന് കേട്ടോ പോകുന്നത്. ഇത് നമുക്ക് ലെഫ്റ്റ് ഹാസനിൽ ഇവിടുന്ന് ലെഫ്റ്റാന്ന് കേട്ടോ നമുക്ക് പോകാനില്ല ഹാസനിലേക്ക്. ഫുള്ള് വെയിലാന്നൊന്നും മനസ്സിലാകുന്നില്ല ഗായ്സ്. ഏകദേശം ആറര മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മ ഹാസനിലേക്ക് തിരിഞ്ഞു, ടിപ്റ്റൂരിൽ നിന്ന് ഹാസനിലേക്ക് തിരിഞ്ഞു. ഏകദേശം ഇനി നാൽപ്പത് കിലോമീറ്റർ, നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോമീറ്ററിൻ്റെ അടുത്ത് ഉണ്ട് കേട്ടോ ഇനിയും കൂടി ബാക്കി. ഫുള്ള് കാഴ്ചയാണ് കാണുന്നത്. വണ്ടി റോഡിൽ തിരക്കില്ലാത്തതുകൊണ്ട് ഒരു കുഴപ്പമില്ല. സൂര്യൻ അസ്തമിക്കുന്ന കാഴ്ചയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഗായ്സ് നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ ചുരം. ചുരം ഭയങ്കരത്തിൽ കയറ്റൊന്നുമില്ല, പക്ഷെ ഒരു അഞ്ച് ഹെയർ പിൻ വളവിലുള്ളൊരു സ്ഥലമുണ്ട് കേട്ടോ, കരിച്ചേരി എന്ന് പറഞ്ഞ സ്ഥലം. നമ്മുടെ നാട്ടിലേക്ക് എത്താനായി ഏകദേശം. ഇനി ലോഡ് ഇറക്കേണ്ടടുത്തേക്ക് പത്ത് ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ബാക്കി. വളഞ്ഞ് കയറി വരണം കേട്ടോ ഇങ്ങനെ. ഗായ്സ് ഇവിടെ ഒരു വണ്ടി ആക്സിഡൻ്റ് ആയിട്ടുണ്ട് ഗായ്സ്. ബൈക്ക് ടിപ്പറിന് കുത്തിയാണെന്ന് തോന്നുന്നുണ്ട്. ഇതാ കേട്ടാ, ടിപ്പറുകാരൻ കാട്ടിലേക്ക് കയറ്റിയിട്ടുണ്ട്.
ഗൈസ്, അപ്പോൾ നമ്മൾ അൺലോഡിങ് എല്ലാം കഴിഞ്ഞ് നമ്മുടെ സ്വന്തം തട്ടകമായ തട്ടുമ്മൽ നമ്മുടെ കമ്പനിയിൽ വണ്ടി കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. ബൈ.